2023 ഒക്ടോബർ മാസം 7-ാം തീയതി ഏതാണ്ട് ഇസ്രായേൽ സമയം വെളുപ്പിന് 5-6 മണിയായപ്പോൾ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ നേതാക്കളും അനുയായികളും ഇസ്രായേലിന്റെ ഗാസ അതിർത്തി കടന്ന് അതിക്രമിച്ച് കടന്ന് നിരപരാധികളായ മനുഷ്യരെ അവരുടെ മതത്തിന്റെ പേരിൽ, അവരുടെ വിശ്വാസത്തിന്റെ പേരിൽ കൊന്നൊടുക്കിയ ആ ഭീകരത, ഗ്രനേഡുകളും മിസൈലുകളും ബോംബുകളും കത്തികളും തോക്കുകളുമായി അവർ ഇടിച്ചു കയറുകയായിരുന്നു. അവരുടെ ആക്രമണം ആദ്യമെത്തിയത് കുബുറ്റ്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന അതിർത്തിയിലെ കർഷക ഗ്രാമങ്ങളിലേക്കായിരുന്നു. അവിടുത്തെ സകല വീടുകളും അവർ തച്ചുടച്ചു. ഗ്രനേഡുകൾ എറിഞ്ഞും ബോംബുകൾ എറിഞ്ഞും വീടുകൾ അവർ ചുട്ടു ചാമ്പലാക്കി. നിസ്സഹായരായ മനുഷ്യരുടെ നെഞ്ചിലേക്ക് അവർ വെടിവെച്ചു. കുട്ടികളെയും സ്ത്രീകളെയും അവർ പിടിച്ചുകൊണ്ടുപോയി. നിരായുധരായ മനുഷ്യരുടെ കൈകാലുകൾ അവർ വെട്ടിനുറുക്കി. വിരലുകൾ മുറിച്ചെടുത്ത് അട്ടഹസിച്ചു. തല വെട്ടിയെടുത്ത് ദൂരേക്കെറിഞ്ഞു. കുട്ടികളെ കെട്ടിത്തൂക്കി. സ്ത്രീകളെ അവരുടെ ഉറ്റവരുടെ മുമ്പിൽ വെച്ച് കൂട്ടബലാത്സംഗത്തിനിരയാക്കി. ഏതെല്ലാം തരത്തിൽ ക്രൂരതകൾ ചെയ്യാമോ അത്തരത്തിലെല്ലാം ക്രൂരതകൾ ചെയ്ത് അവയെല്ലാം അവരുടെ ഹെൽമറ്റ് ക്യാമറകളിൽ പകർത്തി അവർ ആഘോഷിച്ചു. ഒരു ജനത മുഴുവൻ സ്തംഭിച്ചുപോയി. തൊട്ടടുത്ത് കടലിനോട് ചേർന്ന് ചെറിയ മരക്കൂട്ടങ്ങൾക്കിടയിൽ നോവ എന്ന പേരിൽ ഒരു ഫെസ്റ്റിവൽ നടക്കുകയാണ്. ജൻസിയുടെ രാത്രി ആഘോഷമാണ്. ആഘോഷങ്ങൾ ഏതാണ്ട് അവസാനിക്കാൻ സമയമായപ്പോഴാണ് ഈ ഭീകരവാദികൾ അവിടേക്ക് വലിയ ട്രക്കുകളിൽ കുതിച്ചെത്തിയത്. കണ്ണിൽ കണ്ടവരെയെല്ലാം അവർ വെടിവെച്ച് വീഴ്ത്തി. അനേകരുടെ തലയെടുത്തു. അനേകം സ്ത്രീകളുടെ സ്തനങ്ങൾ മുറിച്ചെറിഞ്ഞു. അവരുടെ വിരലുകൾ മുറിച്ചെറിഞ്ഞു. അവരെ ബലാത്സംഗം ചെയ്തു. അനേകം കുട്ടികളെയും സ്ത്രീകളെയും അവർ വാരിയെടുത്ത് ട്രക്കിലിട്ട് അതിന് മുകളിലിരുന്നു കൊണ്ട് ഗാസയിലേക്ക് മടങ്ങിപ്പോയി. ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഭയാനകമായ ദിവസമായിരുന്നു. സൈന്യത്തിനോ സർക്കാരിനോ പോലീസിനോ ഒന്നും ഉണരാൻ കഴിഞ്ഞില്ല. നോവയിൽ നൂറുകണക്കിന് ആളുകളെ കൂട്ടക്കൊല ചെയ്ത സ്ഥലത്തേക്ക് പോലീസും സേനയും എത്തിയത് മണിക്കൂറുകൾ കഴിഞ്ഞാണ്. അതിനു മുമ്പ് തന്നെ നോവയിലെ പോലീസ് സ്റ്റേഷൻ അവർ ബോംബ് വെച്ച് തകർത്തിരുന്നു. അനേകം പോലീസുകാർ കൊല്ലപ്പെട്ടു. കാവൽ നിന്ന പട്ടാളക്കാരുടെ മുകളിലേക്ക് ഇവർ വാഹനങ്ങൾ ഇടിച്ചു കയറ്റി. മനുഷ്യ മനസാക്ഷി ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും ഭയാനകമായ ക്രൂരതയായിരുന്നു ഒക്ടോബർ 7-ന് നടന്നത്. ജൂതന്മാരുടെ ഏറ്റവും സവിശേഷമായ അവധി ദിവസം. പട്ടാളക്കാരും പോലീസുകാരുമൊക്കെ അവധിയിലായിരിക്കും. ശബത്തിന്റെ ഭാഗമായി അവർ മൊബൈൽ ഫോണും ടിവിയും പോലും നോക്കില്ല എന്ന് ഉറപ്പാക്കിയായിരുന്നു ഈ ക്രൂരത. ഇസ്രായേൽ ഇന്റലിജൻസിന് ഗൗരവമായ വീഴ്ച സംഭവിച്ചതുകൊണ്ട്, ഒരു സൂചനയും കിട്ടാതിരുന്നതുകൊണ്ട് എല്ലാം അനുഭവിക്കാനുള്ള വിധിയായിരുന്നു ആ പാവപ്പെട്ട മനുഷ്യർക്ക്.